ആധുനിക ലോകത്തിൽ യുവജനങ്ങൾ വൻ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നും ചിട്ടയായ പ്രവർത്തനങ്ങളും ദൈവവിശ്വാസവും മുറുകെ പിടിച്ച് നന്മമരങ്ങളാകണമെന്നും മാർ മാത്യു അറയ്ക്കൽ. പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ ഡിഗ്രി ഓണേഴ്സിൻ്റെ പുതിയതായി നേരിട്ടുള്ള പ്രവേശനം വഴി അഡ്മിഷൻ നൽകുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജൂലൈ 1-ന് സംസ്ഥാനത്ത് ആരംഭിക്കുന്ന 4 വർഷ ഡിഗ്രിക്ക് മുന്നോടിയായി പ്രവേശനം നേടിയ 321 വിദ്യാർത്ഥികളുടെയും അവരുടെ രക്ഷകർത്താക്കൾക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള 10 ദിവസ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്.
തോമസ് സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
കാഞ്ഞിരപ്പള്ളി വൈദികനായ ബഹുമാനപ്പെട്ട ആന്റണി നിരപ്പേലച്ചൻ രൂപം കൊടുത്ത കോളേജാണ് പെരുവന്താനം. ഒന്നും ഇല്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നിടത്ത് ചെയ്യാൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട നിരപ്പേലച്ചൻ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. സെൻറ്റ് ആന്റണീസ് കോളേജ് അതാണ് അത് മകുടമായിട്ടുള്ള ഉദാഹരണം. കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്കായി അധ്വാനിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
ഭരണകർത്താക്കൾ കാലത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കാലത്തിന് അപ്പുറത്തേക്ക് ചിന്തിച്ചതുകൊണ്ടാണ് ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ വിപ്ലവം നടന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ സംരംഭത്തിന് അധ്യക്ഷത വഹിച്ച ഡോക്ടർ സിറിയക് തോമസ് പറഞ്ഞു. പുതുതായി അഡ്മിഷൻ എടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ വിദ്യാദീപം തെളിച്ചു നൽകി. യോഗത്തിൽ college chairman Benny Thomas, principal doctor Antony Joseph Kallampally, reverend doctor James Elanjippuram, father Sebastian Thazhathuveettil, secretary Tijomon Jacob, Suparna Raju, Akshay Mohandas, father Joseph Mailadiyil, father Joseph Vazhappanadiyil, sister Teena, Bobby K Mathew, Ratheesh PR, Resnimol EA, George Kooramattam, Aksa Maria Johns, Anjana Ajay, Justin Jose തുടങ്ങിയവർ സംസാരിച്ചു. 10 ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ ജോർജ് കുട്ടി അഗസ്തി, ഡോക്ടർ ആന്റണി ജോസഫ്, ബെന്നി തോമസ് എന്നിവരുൾപ്പെട്ട വിദഗ്ധ ടീം ക്ലാസുകൾ നയിക്കും. Mentoring, counselling, team building, interpersonal communication, വിവിധ സ്ഥാപനങ്ങളുടെ സന്ദർശനം തുടങ്ങി വ്യത്യസ്ത പരിപാടികളാണ് ബ്രിഡ്ജ് കം ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ നടത്തപ്പെടുന്നത്. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.